Hello മച്ചാന്മാരെല്ലാവർക്കും നമ്മുടെ സൈക്കോടങ്ങനെ യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ സ്വന്തം ടൈറ്റൻ സ്കാറിൽ പ്രൈം സ്റ്റോറിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സാധനം ഇന്ന് നമ്മൾ ഇറക്കാൻ പോകണം. നമ്മൾ കുറേ കാലം കൊണ്ട് നോക്കി വെച്ചൊരു സാധനമാണ് നമ്മുടെ സ്വന്തം ടൈറ്റൻ സ്കാറിൽ. ആർക്കൊക്കെയാണ് ടൈറ്റൻ സ്കാറിൽ ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്ത് വെച്ചൊക്കെ ഞാൻ ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതിൽ തന്നെ എല്ലാവരും ടൈറ്റൻ സ്കാറിലാണ് കൂടുതൽ വോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ നോക്കാൻ ലെവൽ ഫൈവിൻ്റെ എവോഗണ്ണ് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അത് double rate of fire with single damage ആണ്. പക്ഷേ റീലോഡിങ് സ്പീഡാണ് കുറവ്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ സ്വന്തം ടൈറ്റൻ സ്കാറിൽ ആ ഒരു ഇൻക്യുബേറ്ററിലെ തന്നെ നമ്മുടെ ലാസ്റ്റത്തെ ആ ഒരു എവോ ഗണ്ണും എൻ്റെ സോറി ആ ഒരു ഗണ്ണും എൻ്റെ കയ്യിലുണ്ട്. ഇൻഫെർനോ സ്കാറിലുണ്ട് നമ്മുടെ കയ്യിൽ. സോ ഇതൊക്കെ ഞാൻ പണ്ട് ഇൻക്യുബേറ്റർ വന്ന സമയത്ത് എടുക്കുകയാണ്. അത് മാത്രമല്ല നമ്മുടെ സ്റ്റിച്ചഡ് ടൈലർ ഉണ്ട്, അതുപോലെ തന്നെ ഫാൻറ്റം അസാസിൻ ഉണ്ട്. അത് മാത്രമല്ല നമ്മുടെ കുപ്പിഡായാലും ടോട്ടൽ എക്ലിപ്സിൻ്റെ ആ ഒരു റെഡ് കളർ കിഡിലൊരു സ്കിന്നാണ് ഈ ഒരു സ്കിൻ. അത് മാത്രമല്ല കുപ്പിഡ് ഒ പി ലെവൽ സാധനമാണ്. ഇതൊക്കെ പണ്ട് കിട്ടാൻ വേണ്ടി കാത്തിരുന്ന ദിവസങ്ങളുണ്ട്. ഫ്യൂച്ചറിസ്റ്റിക്കിൻ്റെ ആ ഒരു സ്കാറിലുണ്ട്. പിന്നെ കുറേ തീം ഗൺസ്, അങ്ങനെ ടോട്ടൽ ഏകദേശം പതിനഞ്ച് സ്കിന്നോളം നമുക്ക് സ്കാറിലുണ്ട്. പക്ഷെ നമുക്ക് എന്തായാലും നമ്മുടെ ടൈറ്റൻ പോലെ ആവത്തില്ല. സോ നമ്മളെന്തായാലും ടൈറ്റൻ സ്കാറിൽ എടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ടൈറ്റൻ സ്കാറിൽ എടുക്കാനായിട്ട് പോകാം. സോ ഇതിനു മുമ്പേ നിങ്ങളുടെ ഫേവറേറ്റ് സ്കാറിൽ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. മാക്സിമം പേര് എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്വന്തം ടൈറ്റന്. സോ ഇത്രയും ഫാൻ ബേസ് ഉണ്ടെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ മനസ്സിലാവും കുറേ ഓൾഡ് പ്ലേയേഴ്സ് എൻ്റെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ടെന്ന്. സോ എന്തായാലും നമ്മളിവിടെ നോക്കണേ മൂവായിരം ഡയമണ്ട് കൊടുക്കേണ്ടി വരും നമ്മുടെ ഈ ഒരു സാധനം എടുക്കാനായിട്ട്. പക്ഷേ നമ്മുടെ ഡിസ്കൗണ്ട് കൂപ്പൺ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഡയമണ്ടിൽ മേടിക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, നമ്മളെന്തായാലും മേടിക്കാൻ പോവാണ്. സോ അതിന് മുമ്പേ നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഞാനിത് എടുത്തതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം. ഓക്കെ, രണ്ടായിരത്തി നാനൂറ് ഡയമണ്ട് കൊടുത്താണ് ഞാൻ ഈ ഒരു സാധനം എടുത്തത്. അറുന്നൂറ് ഡയമണ്ടിൻ്റെ വൗച്ചറാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. സോ അത് ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സോ നമ്മളങ്ങനെ സ്വന്തം ടൈറ്റൻ സ്കാറിൽ എടുത്തിട്ടുണ്ട്. കിടിലൻ സ്കാറിലാണ്, ഒരു രക്ഷയില്ലാത്തൊരു സ്കാറിലാണ്. സോ നമ്മളെന്തായാലും കുറേ കാലമായി ഈ ഒരു പ്രൈം സ്റ്റോറിൽ നിന്ന് നോക്കുവാണെങ്കിൽ ആ ഒരു രണ്ട് ബണ്ടിൽസാണുള്ളത്. സോ അതിലൊരെണ്ണം എൻ്റെ ഓൾറെഡി ഉള്ളതാണ്. സോ നമ്മളത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മളെ ടൈറ്റൻ സ്കാറിൻ്റെ ഫുൾ റിവ്യൂലോട്ട് പോകാം. അതിനുമുമ്പ് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇവിടെ double rate of fire with single damage തന്നെയാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ ആ ഒരു വിലയെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഓവർ പവേർഡ് ഗണ്ണെന്നൊക്കെ പറഞ്ഞ ഇതൊക്കെയാണ് പഴയ ആ ഒരു ഇൻക്യുബേറ്റർ വരുന്നത്. നമുക്കെന്തായാലും ട്രെയിനിങ്ങിൽ പോയി രണ്ട് ഹെഡ് ഷോട്ടൊക്കെ അടിച്ച് നോക്കാം. നമുക്ക് കയറുന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. ഞാൻ ജസ്റ്റ് റെക്കോർഡ് ചെയ്യാൻ സമയത്ത് ജസ്റ്റ് കളിക്കാൻ കയറിയതാണ്, അല്ലാതെ ഞാൻ ഫുൾ ടൈം ഗെയിം കളിച്ചുകൊണ്ടിരുന്നതല്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് റീകോയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. സോ നമുക്ക് എന്തായാലും നോക്കാം. എന്തായാലും ടൈറ്റൻ സ്കാറിൽ നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഏതാ നമുക്കൊരു രണ്ടുണ്ടായപ്പൊക്കെ ചുമ്മാ അടിച്ച് നോക്കുന്നതാണ്. എന്തായാലും കയറാനൊന്നും പോകുന്നില്ല. രാവിലെ എണീറ്റ് ഇങ്ങനെയൊക്കെ അടിച്ച് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലെന്നാണല്ലോ. എന്തായാലും കുഴപ്പമില്ല. നമ്മളെന്തായാലും ഇവിടെ അടിച്ച് നോക്കുന്നുണ്ട്. ഓക്കെ, നൂറ്റി എൺപത്തി മൂന്നിൻ്റെ ഹെഡാണ് കയറുന്നത്. ലെവൽ ടു ഹെൽമെറ്റാണ്. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ഹെഡ് കാര്യങ്ങളൊക്കെ ഈ ഒരു സ്കാറിൽ വഴി കയറുന്നുണ്ട്. ആരുടെയൊക്കെ കയ്യിലാണ് നമ്മുടെ സ്വന്തം ടൈറ്റൻ സ്കാറിലുള്ളതെന്നും നിങ്ങൾ എത്ര ഡയമണ്ടാണ് പണ്ടെടുത്തതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓരോ ഇൻക്യുബേറ്റർ റിട്ടേൺ വരുമ്പോഴും അല്ലെങ്കിൽ റിട്ട് നേരത്തെ തന്നെ ഇൻക്യുബേറ്ററിൽ നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ പ്രൈം സ്റ്റോറിൽ വന്നപ്പോൾ ഞാൻ എന്തായാലും ഇതാ എടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങളും ആരൊക്കെയാണ് പ്രൈം സ്റ്റോർ കംപ്ലീറ്റ് ചെയ്തെടുത്തതെന്നോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് എടുത്തതെന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും എനിക്ക് ഏറ്റവും ഫേവറേറ്റ് മോസ്റ്റ് ഫേവറേറ്റ് ഗൺസിൽ ഒരെണ്ണമാണ് ഈ ഒരു സ്കാറലിൻ്റെ സ്കിന്ന്. ഇപ്പം നമ്മൾ സൈലൻസർ പോലും ഇടാതെയാണ് ഈ ഒരു അടി അടിക്കുന്നത്. ഹെഡ് ഷോട്ടൊക്കെ നല്ല രീതിക്ക് തന്നെ കയറുന്നുണ്ട്. നല്ല കിടിലൻ ഗൺ സ്കിന്നാണ്, ഒരു രക്ഷയില്ല. നല്ല രീതിക്ക് തന്നെ ഹെഡ് കയറുന്നുണ്ട്. അത് മാത്രമല്ല ബോഡി ഷോട്ടായാലും നല്ല ഡാമേജ് കാര്യങ്ങളായാലും റേറ്റ് ഓഫ് ഫയറൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കിനി സൈലൻസർ കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കാം. സൈലൻസർ എടുക്കാം. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ ആരൊക്കെയാണ് ഉള്ളത്, ആരുടെയൊക്കെ കയ്യിലാണ് ഉള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതും ഫേവറേറ്റ് ആയിട്ടുള്ള സ്കാറിൽ ഏതാണെന്നും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ ലൈക്ക് അടിക്കാൻ വീഡിയോ ആണെന്നെങ്കിൽ മാക്സിമം ഈ ഒരു വീഡിയോ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തെന്ന് വെച്ചേക്കാം. നമ്മുടെ ഗെയിമിലോട്ട് നാളെ നമ്മുടെ എം ബി ഫോർട്ടിയുടെ ഫൈനൽ ഷോട്ട് വരുന്നുണ്ട്. സോ ആ ഒരു സാധനം എനിക്ക് എന്തായാലും പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ എടുക്കാൻ പ്ലാൻ ഉണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ, ഞാൻ എടുക്കണോ വേണ്ടതെന്ന്. നിങ്ങളുടെ അഭിപ്രായമാണ് എൻ്റെ അഭിപ്രായം. സോ നിങ്ങൾ പറയുവാണെങ്കിൽ ഞാൻ എന്തായാലും എടുക്കുന്നതായിരിക്കും. സോ മാക്സിമം ഞാൻ എടുക്കാൻ ശ്രമിക്കും. എടുക്കുകയാണെങ്കിൽ രാവിലെ തന്നെ നമ്മുടെ വീഡിയോ വരുന്നതായിരിക്കും. സോ മാക്സിമം ആ ഒരു വീഡിയോ ഉടനെ തന്നെ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഫുള്ള് കാണുക. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഈ ഒരു ഹെഡ് കാര്യങ്ങളൊക്കെ സൈലൻസർ ഇട്ടപ്പോഴും കയറുന്നുണ്ട്. ഓക്കെ, സൈലൻസർ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റീകോയിൽ കുറയുന്നതായിരിക്കും. അത്യാവശ്യം റീകോയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്നാലും കുഴപ്പമില്ല. നല്ല നല്ല ഹെഡ് കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. മാത്രമല്ല ബോഡി ഷോട്ടായാലും ഇത്രയും ഷോർട്ട് റേഞ്ചിലൊക്കെ അത്യാവശ്യം മിഡ് റേഞ്ചിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഹെഡ് കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. ഓക്കെ, എന്തായാലും എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഗൺ ആയതുകൊണ്ട് തന്നെ പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഗൺ സ്കിന്ന്. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പലർക്കും പല ഫേവറേറ്റ്സ് ആയിരിക്കും, അല്ലെങ്കിൽ പലരും ഇത് യൂസ് ചെയ്യുന്നുണ്ടാകും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ സ്കോപ്പ് ചെയ്ത് ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഫുൾ മാപ്പിൽ കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. സ്കോപ്പ് ഔട്ട് സ്കോപ്പിങ് ചെയ്ത് അടിക്കുന്നതാണ്. സോ ആ ഒരു സമയത്തും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബോഡി കണക്റ്റും ആവുന്നുണ്ട്, ഡാമേജും വീഴുന്നുണ്ട്. അത് മാത്രമല്ല നല്ല രീതിയിൽ തന്നെ റേറ്റ് ഓഫ് ഫയറും ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കെന്തായാലും അത്യാവശ്യം വർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ് ഡയമണ്ടിന് വർത്തായിട്ട് തോന്നിയിട്ടുണ്ട്. സോ ആരൊക്കെയാണ് എടുത്തതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഡിസ്കൗണ്ട് കൂപ്പണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വർത്തായിട്ട് ഈ ഒരു സാധനം രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, ഡിസ്കൗണ്ട് കൂപ്പൺ ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ഓക്കെ, എന്തായാലും ട്രെയിനിങ് ഗ്രൗണ്ടിലൊക്കെ നമ്മൾ അഞ്ചാറ് ഹെഡ് ഷോട്ടായിട്ട് അടിക്കുന്നുണ്ട്. സോ അത്യാവശ്യം റേറ്റ് ഓഫ് ഫയർ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ കുത്തിയിരുന്ന് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയല്ല. സോ അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ ഗെയിം പ്ലേ ഇടാൻ പറ്റാത്തത്. പലരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ എടുത്തിട്ടിടാൻ നമ്മൾ മാക്സിമം അതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.